ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഓരോ വീട്ടിലും പ്രായമായവർ ഉണ്ടായിരിക്കും അല്ലേ? നമ്മളിപ്പോൾ ഒരു വീട്ടിൽ എത്ര അണുകുടുംബമാണെന്ന് പറഞ്ഞാലും, അതായത് കൂട്ടുകുടുംബത്തിനെ പോലെ അല്ലെങ്കിലും അണുകുടുംബമാണെന്ന് പറയുമ്പോഴും നമ്മൾ ആ വീട്ടിലേക്ക് ഇപ്പോൾ ഒരച്ഛനും അമ്മയും രണ്ട് മക്കളാണെന്നുണ്ടെങ്കിൽ, പെൺമക്കളാണെങ്കിൽ നമ്മൾ കല്യാണം കഴിച്ച് കൊടുക്കും. ആൺമക്കളാണെന്നുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിച്ച് നമുക്ക് രണ്ട് പെൺകുട്ടികളെ ഇങ്ങോട്ട് കിട്ടും അല്ലേ? അപ്പോൾ ആ കുടുംബം വലുതായി, അതായത് 4 പേരുള്ളത് 6 പേരായി. അപ്പോൾ അവർക്ക് മക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ അമ്മയ്ക്കും അച്ഛനും അമ്മയോ അച്ഛനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്മയോ അച്ഛനും ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ 2 പേര് നമുക്ക് അവിടെയും കൂടുതലായി വന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ മുത്തശ്ശന്മാർ അല്ലെങ്കിൽ അമ്മൂമ്മമാർ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് അവർ പറയുന്നതൊന്നും പിടിക്കില്ല. പിടിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, പണ്ടത്തെ രീതിയിൽ ജീവിച്ച് വളർന്നവർക്ക് അവർക്ക് ഒരുപാട് ചിട്ടകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചിട്ടകളും കാര്യങ്ങളും അപ്പോൾ ഒക്കെ പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ചിട്ടകളും കാര്യങ്ങളും അതുപോലെ ഏകദേശം ഒക്കെ നമ്മൾ പാലിച്ചു പോരാനും അതുപോലെ ജീവിക്കാനും നമ്മൾ ശ്രമിക്കും. പക്ഷേ ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർക്ക് അങ്ങനെ കഴിയില്ല. കഴിയില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ഇതിൽ അങ്ങനെ ചിട്ടകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കുന്നവരോ അല്ലെങ്കിൽ അച്ഛനും അമ്മയും ചിട്ടയോട് കൂടി ജീവിക്കും, പക്ഷെ എന്നാലും വളർന്നു വരുന്ന കുട്ടികൾ അത് കണ്ടിട്ട് അതേ ചിട്ടയോട് കൂടി വളരണം എന്നില്ല. അവർ ചിലപ്പോൾ അമ്മോടും അച്ഛനോടും പറയും പിന്നെ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ചുരുക്കം നമ്മൾ ഒരു ഏകാദശി അല്ലെങ്കിൽ എന്തെങ്കിലും വ്രതങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കാര്യമില്ല എന്നുള്ള പോലെയാണ് ഇന്നത്തെ മക്കൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ വളർന്നു വന്നു. അവർ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ ആ പെരുമാറ്റം രീതി അവർക്ക് മാറ്റി അവിടെ ജീവിക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കില്ല. അല്ലെങ്കിൽ ഒരു പരിധി വരെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നല്ലാതെ കൂടുതലായിട്ട് ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ഈ പ്രായത്തിലുള്ള മദർ inlaws ആണെന്നുണ്ടെങ്കിൽ അത് കൂടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. കാരണം മരുമക്കളാണ്, മക്കളും മരുമക്കളും അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വേറെ പോകണമെങ്കിൽ അവർ വേറെ പോയി ജീവിക്കും. അല്ല നമ്മുടെ കൂട്ടത്തിൽ നിൽക്കാനാ താല്പര്യം വെച്ചാൽ അങ്ങനെ നിൽക്കും. പക്ഷെ കഴിയുന്നതും നമ്മൾ നമ്മുടെ മക്കൾ വേറെ പോകുന്നതിനേക്കാളും നമ്മുടെ കൂട്ടത്തിൽ നിർത്താനായിട്ടാണ് നമ്മൾ ശ്രമിക്കുക അല്ലേ? അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ കണ്ടാൽ കണ്ടില്ലേന്ന് നടിച്ച് ജീവിക്കേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളതങ്ങനെ ചെയ്യണം. ഇന്നത്തെ സമൂഹത്തിൽ അമ്മായിമ്മമാർ അല്ലെങ്കിൽ അതർ inlaws, ഇനി അമ്മായി അമ്മമാരോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനോ ആരോ ആയിക്കോട്ടെ, അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കും. ഒരു പരിധി വരെയൊക്കെ എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവും. തീരുമാനം പറ്റാതെ ആകുമ്പോൾ ചിലപ്പോൾ അമ്മമാരും മിണ്ടിയില്ലെങ്കിലും അച്ഛന്മാർ അതിനെതിരെ പ്രതികരിക്കാറുണ്ട്. ചില വീടുകളിൽ അമ്മമാരും പ്രതികരിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതല്ലാത്ത പക്ഷം അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അത് ഒന്നെങ്കിൽ ഇൻലോസിൻ്റെ പോരായിട്ട് പറയും. അപ്പോൾ ഏതോ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ അതിലേക്ക് കിടക്കണില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ അമ്മൂമ്മമാരോ അല്ലെങ്കിൽ മുത്തശ്ശന്മാരോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അച്ഛമ്മമാരോ അച്ഛച്ചന്മാരോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇന്നത്തെ കുട്ടികളുടെ രീതികളൊന്നും പിടിച്ചൊന്നും വരില്ല. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. അപ്പോൾ അരുതുകൾ കൂടുതലല്ലേ. അരുതുകൾ, അരുത് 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 എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്ക് പിടിക്കില്ല. അതിപ്പം നമ്മുടെ മക്കളായിക്കോട്ടെ, നമുക്ക് വീട്ടിലേക്ക് വരുന്ന മരുമക്കളായിക്കോട്ടെ, ആർക്കും അത് പിടിക്കില്ല. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. 100-ൽ 98 പേരും കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാച്ചാലും ചിലപ്പോൾ 2 പേര് തീരുമാനം പിടിക്കാതെ പൊട്ടിത്തെറിക്കുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ പൊട്ടിത്തെറിക്കുന്നതും ഉണ്ടായിരിക്കുന്നു പറയുമ്പോൾ അവിടെ നമ്മളതിനെ ആ വരുന്ന മരുമക്കളേനെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടത് ആ കുട്ടിയുടെ ഭർത്താവാണ്, അതായത് നമ്മുടെ ആൺമക്കളാണ്. പക്ഷേ ചില ആൺകുട്ടികൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ്, അപ്പോൾ അതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, നിയന്ത്രണം അല്ല കേട്ടോ, അതായത് നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ രീതി എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് മുഴുവനായിട്ടും ആ രീതിയിൽ കൂടെ പൊരുത്തപ്പെട്ട് പോയില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കുന്ന കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രമിക്കാത്ത കുട്ടികളാവുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുക. കാരണം പ്രായമായവർ അവർ കണ്ടാൽ അത് വിളിച്ച് പറയും, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവരത് വിളിച്ച് പറയും. അത് പറയുമ്പോൾ ഈ കുട്ടികൾക്ക് അത് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതവിടെ ഒരു പ്രശ്നമായി. അപ്പോൾ ആ പ്രശ്നമായി എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അതിനെ എതിർത്ത് പറഞ്ഞു, അല്ലെങ്കിൽ ആ പ്രവൃത്തി അവർ വീണ്ടും പ്രവർത്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ പ്രായമായവർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അവരത് പറയും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെടുന്നത് ആരാ? ഈ അച്ഛനും അമ്മയാണ്. അതായത് ഈ ആൺകുട്ടിയുടെ അച്ഛനും അമ്മയാണ്. കാരണം അവർക്ക് കാളയും വിട്ടുകൂടാ കയറും വിട്ടുകൂടാ എന്ന് പറഞ്ഞ പോലെ അച്ഛനും അമ്മേനെയും തള്ളിക്കളയാനും പറ്റില്ല. അവർ പറയുന്നത് കാര്യമെന്ന് ഇവർക്ക് ബോധ്യമുണ്ട്, എന്നാലും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ മകനെയും ഭാര്യേനെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അപ്പോൾ അവിടെ പെട്ടു പോണത് ഈ അച്ഛനും അമ്മയാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾ പറയും, ഇന്നത്തെ വസ്ത്രധാരണ രീതി ആയിക്കോട്ടെ, ഇന്നത്തെ ജീവിത രീതികളായിക്കോട്ടെ, എത്രയോ കുട്ടികൾ ഇന്നിപ്പോൾ IT യുഗമാണ് കൂടുതൽ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞു അവർ ഇന്നിപ്പോൾ മറ്റുള്ള അച്ഛനമ്മമാരെ പോലെ അല്ലെങ്കിൽ ഇന്നത്തെ അമ്മമാരെ പോലെ അല്ലെങ്കിൽ വീട്ടമ്മമാരെ പോലെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ പെരുമാറിക്കൊള്ളണം എന്നില്ല കേട്ടോ. അത് പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന പോലെ അവർ ചില വീട്ടിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അവിടെ പ്രശ്നങ്ങളായി. അങ്ങനെ പ്രശ്നങ്ങളാകുമ്പോൾ അവർക്ക് രണ്ടു പേർക്കും ജോലിയുള്ളത് കൊണ്ട് എന്ത് പറയും, മകൻ പറയും, ഞാൻ ഈ വീട്ടിൽ നിൽക്കണില്ല, ഇവളും നിങ്ങളും കൂടിയിട്ടുള്ള പ്രശ്നങ്ങളാകുമ്പോൾ ഞാൻ വേറെ പോകാന്ന് പറഞ്ഞിട്ട് അവർ വേറെ പോയി ജീവിക്കുന്നവരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ പോയി ജീവിക്കാതെ ഇവിടെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെന്നും മനസ്സമാധാനം ഒരു ഇതുമില്ലാത്തൊരു ജീവിതമായി മാറിപ്പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ ശ്വാസം മുട്ടി ജീവിക്കുന്ന പോലെയാവും. അതിപ്പോൾ ആ മദർ ഇൻ ലോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ inlaws ആയിക്കോട്ടെ, അല്ലെങ്കിൽ മകനും മരുമകളും ആയിക്കോട്ടെ, രണ്ട് കൂട്ടർക്കും ജീവിതത്തിൽ അവിടെ സന്തോഷവും സമാധാനവും ഒരിക്കലും ഉണ്ടാവില്ല, സംഭവിക്കൂല. കാരണം എന്താ വെച്ചാൽ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ അങ്ങേ തലം കഴിഞ്ഞു. എപ്പോഴാണ് അവിടെ പൊട്ടിത്തെറി ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ആ രീതിയിൽ എത്തുന്ന രീതി കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യുന്നെ വേണം. അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ ജീവിതത്തിന് ഒരിക്കലും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ആ ഒരു കുടുംബം നശിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രായമായ അച്ഛനും അമ്മയും അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മ മാത്രമോ അല്ലെങ്കിൽ അച്ഛൻ മാത്രമോ ആരോ ആയിക്കോട്ടെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അവർ പണ്ടത്തെ രീതിയിലുള്ള കാര്യങ്ങൾ പറയും. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നത് അവർക്കൊരു ചിട്ടയും കൃത്യം കാര്യങ്ങളുണ്ട്. അപ്പം ജോലി ഉണ്ടോ ഇല്ലേ, ജോലിയുള്ള ദിവസമാണോ ഇല്ലാത്ത ദിവസമാണോ, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അപ്പോൾ അവർ പറയും, സാധാരണ നീക്കുന്ന നേരത്തെ നീട്ടൂടെ, ഒരു 7 മണി കഴിഞ്ഞിട്ടാണോ 8 മണി കഴിഞ്ഞിട്ടാണോ നീക്കുക എന്നൊക്കെ ചോദിച്ചാൽ അവിടെ 1-2 ദിവസമൊക്കെ ചിലപ്പം മിണ്ടാണ്ടിരിക്കും. രണ്ടാമത്തെ ദിവസം അവിടെ ഒരു പൊട്ടിത്തെറിനുണ്ടാവും. ചിലപ്പോൾ ഈ പെൺകുട്ടി ഒന്നും മിണ്ടിയില്ലെങ്കിലും പെൺകുട്ടി ഭർത്താവിനോട് പോയിട്ട് പറഞ്ഞാൽ ഭർത്താവാവും ചിലപ്പോൾ പിന്നെ സംസാരിക്കാൻ വരിക. അതായത് അവരുടെ പേരക്കുട്ടിയായിരിക്കും സംസാരിക്കാൻ വരിക. അവളെപ്പോഴാച്ചാ നീട്ടോട്ടെ, നിങ്ങൾക്ക് എന്താ അല്ലെങ്കിൽ എങ്ങനെ എന്താന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ സംസാരം വരും. അപ്പോൾ ചിലപ്പോൾ ഈ ഇൻലോസും മിണ്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വയ്ക്കും. അവർ വീട്ടമ്മമാരെന്ത് ചെയ്യും, രാവിലെ സാധാരണ എഴുന്നേൽക്കുന്ന പോലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ നോക്കും, ടിഫിനൊക്കെ തയ്യാറാക്കി ചോറും കറിയൊക്കെ റെഡിയാക്കും. ഇവർ ഭക്ഷണം കഴിക്കട്ടെ, ചിലപ്പോൾ ടിഫിനൊക്കെ അന്നത്തെ ദിവസം കഴിക്കാൻ 11 മണി 12 മണിയൊക്കെ ആവും ഒഴിവുള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ. സാധാരണ ദിവസമാണെങ്കിലും ഇത്തിരി നേരം വൈകി നീട്ട് വന്നാലും അവർ നേരത്തെ കഴിക്കുന്ന സമയത്ത് കഴിക്കുമെന്ന് വെക്കാം. അതിന് ശേഷം അവർ ഭക്ഷണത്തിന് അവർ പോയി റെസ്റ്റ് എടുത്തു, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം വന്നിട്ട് എന്താ ഉള്ളത് അവർ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ പറഞ്ഞു കൊടുത്താൽ ചെയ്യുന്ന inlaws ഉണ്ടാവും. അപ്പം അങ്ങനെ ഇന്ന മാതിരിക്ക് ഇന്ന ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറയുമ്പോൾ അതുണ്ടാക്കി തയ്യാറാക്കി കൊടുക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെ അത് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിച്ചു അവർ അവരുടെ കാര്യങ്ങൾ നോക്കി പോണു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു PG അല്ലെങ്കിൽ നമ്മൾ പണ്ടുള്ളവർ പറയണ പോലെ സത്രത്തിൽ ജീവിക്കുന്ന പോലെയാണെന്ന് പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ നേരത്തെ ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ വന്നിരിക്കുക, ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരുടെ റൂമിലേക്ക് പോവുക. അങ്ങനെയാണ് മിക്ക കുടുംബങ്ങളിലും ഇന്ന് കാണുന്നത് കേട്ടോ. അച്ഛനും അമ്മയും മക്കളും മരുമക്കളൊക്കെ ആണെന്നുണ്ടെങ്കിലും പരസ്പരം സംസാരിക്കാനോ പരസ്പരം കാര്യങ്ങൾ അവരൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ചില കുടുംബങ്ങളിൽ കാണുന്നില്ല. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ച. അപ്പോൾ അവർ ഭാര്യയും ഭർത്താവും അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് കഴിക്കും. അവർ വന്ന് എടുത്ത് വിളമ്പി എടുത്ത് കഴിച്ചു പോയി. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടാവും, ഭക്ഷണങ്ങൾ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരെടുത്ത് കഴിച്ചിട്ട് പോണു. അത് കഴിഞ്ഞ് അവർ അവരുടെ റൂമിലേക്ക് പോയി. രാത്രിയാകുമ്പോൾ ഒരു പരിധി വരെ ഇവരും ഭക്ഷണം കഴിക്കാൻ നേരത്തെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരില്ല വന്ന്. അപ്പോൾ ഈ അച്ഛനും ഈ inlaws, അതായത് ഈ അച്ഛനും അമ്മയും നമ്മുടെ മുത്തശ്ശിമാരോ അല്ലെങ്കിൽ അമ്മൂമ്മയും അച്ചാച്ചനോ ആരാ ഉള്ളത് വെച്ചാൽ അവർക്കും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട്, പ്രായമായവർക്ക് അവർ നമ്മൾ നേരത്തെ ഭക്ഷണം കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് അവർ പോയി അവരൊക്കെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ രാത്രി 12 മണിക്കോ 1 മണിക്കോ ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നത്തെ തലമുറയിൽ കാണുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ രാത്രി വൈകിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് എന്താ അറിയോ, ശരിക്കും അവരൊക്കെ രോഗിയായി മാറുകയാണ്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ രോഗിയായിട്ട് മാറുകയാണ്. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞു 50 വയസ്സ് 60 വയസ്സ് കഴിഞ്ഞാലാണ് അസുഖങ്ങൾ വരുന്നുള്ളൂ. പണ്ടത്തെ മണ്ണും ഇന്നത്തെ മണ്ണും വ്യത്യാസമുണ്ടെന്ന് പറയും. എന്നാലും 10-60 വയസ്സ് കഴിയുമ്പോഴാണ് എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നുള്ളൂ. ഇന്നിപ്പോൾ 30 വയസ്സ് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, ഇന്നത്തെ തലമുറയിൽ 30 വയസ്സ് കഴിഞ്ഞാൽ അസുഖങ്ങളുടെ ഘോഷയാത്രയായി. ജീവിതശൈലി രോഗങ്ങളെ എല്ലാവരെയും പെട്ടെന്ന് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാം ഇന്നത്തെ തലമുറയിൽ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ അറ്റാക്കിനെ ഇന്ന് ചെറിയ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ തന്നെ എത്ര പേര് കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ കുളിക്കാൻ കയറി കുളിമുറിയിൽ മരിച്ചു കിടക്കണ കണ്ടു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എത്ര കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ജീവിത രീതിയിലുള്ള വ്യത്യാസങ്ങളും കൊണ്ടാണ് സംഭവിക്കുന്നത്. കുറച്ചൊക്കെ പണ്ടുള്ളവർ പറയുന്നത് ശരിയാണ്. നമ്മൾ മുഴുവൻ ആ രീതിയിൽ കൂടെ പോകണം, അല്ലെങ്കിൽ ആ ചിട്ടകൾ ശീലിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും പണ്ടുള്ളവർ പറയുന്ന ആ രീതികൾ കുറച്ചൊക്കെ ശരിയാണ്. അത് പ്രകാരം നമ്മുടെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വന്നാൽ തന്നെയാണ് കാര്യമുള്ളൂ. അപ്പോൾ അരുതുകൾ പറയുന്നത് നമുക്ക് ഇഷ്ടക്കേടാണ്. നമ്മൾ അപ്രിയമായ സത്യങ്ങൾ പറയരുത് പറഞ്ഞ പോലെ സുഖിപ്പിക്കാനായിട്ട് ഒരാളോട് പറഞ്ഞ് സംസാരിച്ച് നോക്കൂ, അത് ഇഷ്ടാവും അവർക്ക്. ഇന്നത്തെ കുട്ടികളോട് നമ്മൾ ഒരിക്കലും അത് ചെയ്യരുത് ഇത് ചെയ്യരുത് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടാവില്ല. നമ്മൾ അവരെന്ത് ചെയ്യുന്നു അതുകൂടെ അതാ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളെ, നിങ്ങളെല്ലാവരും അറിയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നന്നായി ജീവിക്കണം തന്നെയാണ് ഏതൊരു അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് മക്കളുണ്ടാകുമ്പോൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തണില്ലേ, അതുപോലെ തന്നെയാണ് നിങ്ങളേനും നിങ്ങളുടെ ചെറുപ്പത്തിൽ ഈ അച്ഛനും അമ്മയും നോക്കിയിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാ അച്ഛനമ്മമാർക്കും അവരുടെ മക്കളോട് സ്നേഹം തന്നെയാണ്. അവനവന്റെ മക്കളെ കൊഞ്ചിക്കാനും ലാളിക്കാനും എല്ലാ അച്ഛനമ്മമാർക്കും ഇഷ്ടം തന്നെയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് വളർത്തിക്കൊണ്ട് വന്നിക്കണത്. അതുപോലെ തന്നെ ആ മക്കൾക്ക് മക്കളാവുമ്പോൾ, നമുക്ക് പേരമക്കളാവുമ്പോൾ ആ മക്കളെ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കുട്ടികൾക്കറിയില്ല നമ്മൾ വളർത്തി ഉണ്ടാക്കി വരുമ്പോൾ. ഇപ്പം എന്നെ വളർത്തി ഉണ്ടാക്കി അല്ലെങ്കിൽ എന്നെ കൊഞ്ചിച്ച് വളർത്തുന്നത് ഇപ്പം എനിക്ക് അറിയായ്മ ഉണ്ടാവില്ല, ഉണ്ടാവും. പക്ഷേ എന്നാലും അത് നമ്മൾ മറക്കും. താനൊരു കാലം കഴിഞ്ഞാൽ മറക്കും. മറക്കില്ല എന്നല്ല പറയുന്നത്. എന്നാലും എല്ലാവരും അവരവരുടെ മക്കളെ അങ്ങനെയൊക്കെ തന്നെയാണ് വളർത്തി വലുതാക്കി വരുന്നത് എന്നുള്ളത് ഇന്നത്തെ തലമുറയിലുള്ള മക്കൾ ഓർക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കാണുന്ന ഒരു കാര്യം എനിക്ക് നിങ്ങളുമായിട്ട് ഇങ്ങനെ പങ്കുവെക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.